Welcome to Vega collection. നമ്മൾ ഇന്ന് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സാരിയുടെ കളക്ഷനും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. അതൊരു മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണെങ്കിൽ മൂന്ന് കളർ ഷെയ്ഡ്സിൽ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു സാരിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരിക പറയുകയാണെങ്കിൽ വിചിത്ര വിചിത്ര സിൽക്കിന് പല ടൈപ്പ് വിചിത്ര സിൽക്ക് ഉണ്ട് കേട്ടോ. അതിൽ ടൈപ്പ് ഒരു ടൈപ്പ് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഒരു ഗോൾഡൻ കളറിലുള്ളൊരു ട്രയാങ്കിൾ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ളൊരു സാരിയുടെ കളക്ഷൻ തന്നെ. ത്രൂ ഔട്ട് ബോഡിയിലും ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നമ്മൾ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് വർത്തായിരിക്കും ഈ ഒരു മെറ്റീരിയൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാരി ആയിട്ടല്ല ഇത് വേണ്ടതെങ്കിൽ നിങ്ങൾക്കിത് ഫ്രോക്ക്, കുട്ടികൾക്കുള്ള ഫ്രോക്കോ അല്ലെങ്കിൽ ചുരിദാർ വേണമെങ്കിൽ ചുരിദാറോ എലൈൻ ടോപ്പ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. കറക്റ്റ് അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും പോകുന്നൊരു പ്രിന്റ് അല്ല ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അയൺ ചെയ്യുമ്പോൾ മാത്രം നിങ്ങളൊന്ന് സൂക്ഷിച്ച് അയൺ ചെയ്താൽ മതിയാവും. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൗസ് ഇല്ലാതെ ഫുൾ ബോഡിയിലും ഇങ്ങനെ ഒരു പ്രിന്റ് ആവും പോയിട്ടുണ്ടാവും കേട്ടോ. കളർ വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡിലാണ്. നല്ല വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. ഇത് വാഷബിൾ ആണ്, വാഷ് ചെയ്താലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഓവറായിട്ട് നമ്മളങ്ങനെ സോഫ്റ്റ് വാഷ് ചെയ്യാനേ പറ്റുണ്ടാവുള്ളൂ. കൂടാതെ ഇത് അയൺ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. എനിക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നും ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കളർ ഇതാ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. എന്റയർ ബോഡി ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ബ്ലൗസ് ഉണ്ടായിരിക്കില്ല കേട്ടോ അതിൽ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു പ്രീമിയം റേഞ്ചിലുള്ള ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ. അതിന്റെ പ്രൈസും അതുപോലെ തന്നെ ഇതിൽ ഏതൊക്കെ സൈസസ് അവൈലബിൾ ആണെന്നുള്ളത് ഒക്കെ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. അതനുസരിച്ച് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ ഇതിന്റെ കറക്റ്റ് കളർ നമുക്ക് കിട്ടില്ല. മോഡൽ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നല്ലെങ്കിൽ മെറ്റീരിയലിനനുസരിച്ച് അല്ലെങ്കിൽ ഇതിന്റെ വർക്കിനനുസരിച്ചൊക്കെയാണ് ഇതിൽ ഇതിന്റെ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവുക കേട്ടോ. ഇത് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഇത് വർത്തായിരിക്കും, ഒരു ഡൗട്ടും വേണ്ട. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് ഒക്കെ നോക്കുകയാണെങ്കിലും ഏകദേശം forty six forty five forty six ഇഞ്ചസോളം length വരുന്നുണ്ട്. പിന്നെ ഫുൾ ബോഡിയിലും ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ വർക്കുകളാണ്. ആന്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. ഒരു ലൈൻസ് പോലെ പോയിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ഹെം പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. നെക്കിലെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ആന്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഹെവി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒറിജിനൽ സ്റ്റോണിന്റെ ഒരു വർക്കും നെക്ക് പോർഷനിൽ പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ഫുൾ ബോഡിയിലും ലൈനിങ് പോയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് സ്ലീവ്. സ്ലീവിന്റെ എൻഡ്സിലായിട്ട് ഇതുപോലെ ഒരു വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയലാണിത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല വിടുത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. തലയിൽ വേറെ ഒരു കായണെങ്കിലും ഒക്കെ നല്ല ഫ്ലോയി ആയി കിടക്കുന്ന, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ടു സൈഡിലും ഇതുപോലെ ഒരു ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ കുറച്ച് വിഡ്ത്തിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്, അതേ സൈഡിൽ ഒരു കുഞ്ഞു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത്ത് ഫോർട്ടി ഇഞ്ചസോളം, ഫോർട്ടി ഫോർട്ടി വൺ ഇഞ്ചസോളം ലെങ്ത്ത് വരുന്നുണ്ട് ബോട്ടത്തിന്. ബോട്ട ബോട്ടത്തിൽ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ബോട്ടത്തിന്റെ എൻസിലായിട്ടും ഇതേപോലെ ഒരു പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ഫുള്ളും എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലാണ്, ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിലെ ഡിസൈനിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. സെയിം ഡിസൈൻ തന്നെയാണ് പോയിരിക്കുന്നത്. ബോഡിയിലും ഇതുപോലെ ത്രെഡ് വെച്ചിട്ടുള്ളൊരു വീവിങ്സ് ആണ് പോയിരിക്കുന്നത് കേട്ടോ. വേണ്ട, ഇങ്ങനെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ഹെം പോർഷനിലായിട്ട് ഇതുപോലൊരു അത്യാവശ്യം നല്ല വിട്ടിലുള്ളൊരു ഡിസൈനാണ് ഹെം പോർഷനിൽ പോയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് വേർത്തായിരിക്കും ഈ ഒരു ഈ ഒരു ചുരിദാർ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചുരിദാറാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും, എന്നാലും ചെറിയൊരു ചേഞ്ച് ഉണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെന്നുണ്ടെങ്കിലും സെവൻറ്റീൻ സെവൻറ്റീൻ ഇഞ്ചസോളം സെവൻറ്റീൻ എയ്റ്റീൻ ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. നല്ല ഗ്ലൈസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസ് അപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇതിന്റെ ഫുൾ ബോഡിയിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.